Welcome to movie brand. ലേലം എന്ന സുരേഷ് ഗോപി ചിത്രത്തിലൂടെ മലയാളത്തിൽ ശ്രദ്ധേയമായ താരമാണ് നടി nandini. ജോഷി സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ ശ്രദ്ധേയമായ പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. ലേലത്തിന് പിന്നാലെ അയാൾ കഥ എഴുതുകയാണ്, തച്ചിലേടത്ത് ചുണ്ടൻ, കരുമാടിക്കുട്ടൻ ഉൾപ്പെടെയുള്ള സിനിമകളിലും nandini വേഷമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് സുരേഷ് ഗോപിയും നന്ദിനിയും പ്രധാന വേഷങ്ങളിലെത്തിയ ലേലം പുറത്തിറങ്ങിയത്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പത്തൊൻപത് എന്ന ചിത്രത്തിലൂടെയായിരുന്നു നന്ദിനിയുടെ സിനിമ അരങ്ങേറ്റം. പതിനാറാം വയസ്സിലാണ് നടി സിനിമയിലെത്തിയത്. nandini എന്ന പേരിലാണ് മലയാളത്തിൽ അറിയപ്പെടുന്നതെങ്കിലും തെലുങ്കിൽ കൗസല്യ എന്ന പേരിലാണ് നടി അഭിനയിക്കുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും സജീവമായിരുന്നു നടി. സിനിമാ തിരക്കുകളിൽ നിന്നെല്ലാം മാറി ബാംഗ്ലൂരിൽ സ്വസ്ഥമായി ജീവിച്ചു വരികയാണ് നടി ഇപ്പോൾ. ഇപ്പോഴിതാ തന്റെ വിശേഷം പങ്കുവയ്ക്കുകയാണ് nandini. മലയാള സിനിമയിൽ ആദ്യമായി ചുവടുവെക്കുമ്പോൾ പതിനാറ് വയസ്സായിരുന്നു നടിക്ക്. അന്ന് സെറ്റും മുണ്ടുമുടുത്ത് ലുക്ക് ടെസ്റ്റ് ഒക്കെ നടത്തിയതിനു ശേഷമാണ് സിനിമയിലേക്ക് വിളിച്ചത്. അന്ന് മലയാളം അറിയില്ലായിരുന്നു. പിന്നീട് പ്രാക്ടീസ് ചെയ്ത് സെറ്റാക്കി. ആ സമയത്ത് തന്നെയാണ് തമിഴിൽ നിന്നും അവസരം ലഭിച്ചത്. ഇതോടെ തമിഴിലും മലയാളത്തിലും ഒരുപോലെ തിരക്കിലായി നടി. മലയാളത്തിലെ പ്രമുഖ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപിക്കൊപ്പം എല്ലാം nandini അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ നല്ല കഥയും കഥാപാത്രവും ലഭിച്ചാൽ മാത്രമായിരുന്നു nandini അഭിനയിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ നിന്ന് നിരവധി സിനിമകൾ നഷ്ടമായിരുന്നു. നന്ദിനിയെ പ്രേക്ഷകർ കാണുന്നത് മുതൽ മെലിഞ്ഞിട്ട് തന്നെയാണ്. എന്നാൽ മെലിഞ്ഞതിന്റെ പേരിൽ സിനിമയിൽ നിന്നും മോശം അനുഭവമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് താരം പറയുന്നു. എന്നാൽ നീളം കൂടിയതിന്റെ പേരിൽ അത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ട്. തന്റെ സൗന്ദര്യ രഹസ്യത്തെക്കുറിച്ച് നടി വെളിപ്പെടുത്തി. ചില ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പോൾ നന്നായി തടി വെച്ചു. ശരീരഭാരം വല്ലാതെ കൂടിയപ്പോഴാണത്രേ അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്തത്. നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു തരം വിശപ്പായിരുന്നു. അതുകാരണം കിട്ടുന്നതെല്ലാം വാരി വലിച്ച് തിന്ന് വണ്ണം കൂട്ടി. പിന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയി. ഷൂട്ടിംഗ് തിരക്കുകളിൽ വിശപ്പ് മാറാൻ ഗ്ലൂക്കോസ് വെള്ളം നിരന്തരം കുടിക്കുമായിരുന്നു. അത് പിന്നീട് വിപരീതമായി ഫലിച്ചു. വിശപ്പ് കൂടി. എന്ത് കഴിച്ചാലും വിശപ്പ് മാറണം എന്ന ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ അത് പ്രോപ്പർ ആയിരുന്നില്ല. ഒരുപക്ഷെ ശരിയായ രീതിയിൽ അല്ലാത്ത ഭക്ഷണ രീതിയും വ്യായാമവുമാണ് ശരീരഭാരം കൂടാൻ കാരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വണ്ണം കൂടിയപ്പോൾ അമ്മയും അതൊന്ന് നിയന്ത്രിക്കാനായി പറഞ്ഞു. നൂറ്റി അഞ്ച് കിലോ വരെ എത്തിയിരുന്നു. പിന്നീട് വിശപ്പ് കൺട്രോൾ ചെയ്യുന്നതിന് ട്രീറ്റ്മെന്റ് എടുത്തു. ഭക്ഷണത്തിൽ ക്രമീകരണം വന്നപ്പോൾ തന്നെ വ്യായാമമില്ലാതെ വണ്ണം കുറച്ചെടുക്കാൻ സാധിച്ചു. ഇപ്പോൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കൃത്യമായ അളവ് വെച്ചിട്ടുണ്ട്. എന്നും അതിലധികം ഒരിക്കലും കഴിക്കില്ല എന്നും nandini പറയുന്നു. മുഖത്ത് പ്രായം തോന്നാതിരിക്കാൻ മെഡിസിൻ എടുക്കുന്നുണ്ട് എന്നും nandini വെളിപ്പെടുത്തുന്നു. അതല്ലാതെ മറ്റൊരു സ്കിൻ കെയറും എടുക്കുന്നില്ല. സോപ്പ് ഉപയോഗിച്ചാണ് മുഖം കഴുകുന്നത്. മുടി സംരക്ഷിക്കുന്നതിനായി ഹോമിയോപ്പതി മെഡിസിനും എടുക്കുന്നുണ്ടത്രേ. മറ്റ് ഹെയർ കെയർ പ്രോഡക്ട്സ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ശരീരഭാരം കൂടിയപ്പോഴാണ് അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്തത്. അതിനുശേഷം വണ്ണം കുറഞ്ഞപ്പോൾ സീരിയലിലൂടെ തിരിച്ചു വന്നു. ഇപ്പോഴും നല്ല കഥാപാത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്തെങ്കിലും വ്യത്യസ്തമായ ചെയ്യാൻ പറ്റുന്ന എന്റെ പ്രായപരിധിക്കുള്ളിലുള്ള കഥാപാത്രം വന്നാൽ തീർച്ചയായും ചെയ്യും എന്നും nandini പറയുന്നു.